ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. പുൽമേട്ടിലോ പൂങ്കാട്ടിലോ, പുൽമേട്ടിലോ പൂങ്കാട്ടിലോ, എങ്ങോ പിറന്നു പണ്ടിളം മുളം കൂട്ടിൽ. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. മഞ്ഞും മണിത്തെന്നലും തരും കുഞ്ഞുമ്മ കൈമാറിയും, വേനൽ കുരുന്നിന്റെ തൂവല തൂവാലകൾ തുന്നിയും, പാടാത്ത പാട്ടിന്റെ ഈണങ്ങളെ തേടുന്ന കാറ്റിന്റെ ഓളങ്ങളിൽ ഉള്ളിന്റെ ഉള്ളിലെ നോവിന്റെ നൊമ്പരം ഒരു നാളിൽ സംഗീതമാ, പുല്ലാങ്കുഴൽ നാദമാ. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. ലാ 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 ലാ.
പുല്ലാഞ്ഞികൾ പൂത്തുലഞ്ഞിടും മേച്ചിൽ പുറം തന്നിലും ആകാശക്കൂടാര കീഴിലെ ആശാമരച്ചോട്ടിലും ഈ പാഴ്മുളം തണ്ട് പൊ.
പശ്ചാത്തലം കൂടി ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. പണ്ട് ജനസംഖ്യ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ജനസംഖ്യ ആചരണങ്ങൾ നടത്തി വന്നിരുന്നു. ആദ്യത്തെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് എണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നാം രണ്ട് നമുക്ക് രണ്ട്, ഭാര്യയും ഭർത്താവും ചേർന്നാൽ രണ്ടു പേരാണ്, നമുക്ക് രണ്ട് മക്കൾ മതി എന്ന് പറയുന്ന കൺസെപ്റ്റ് വന്നു. പിന്നെയും ജനസംഖ്യ ഉയർന്നപ്പോൾ നാം ഒന്ന്, ഭാര്യയും ഭർത്താവും ഒന്നാണ്, നാം ഒന്ന് നമുക്കൊന്ന് മതി എന്ന കൺസെപ്റ്റിലേക്ക് എത്തി. ചൈനയൊക്കെ അതിനും അപ്പുറത്തേക്ക് എത്തി. ഇപ്പോൾ വീണ്ടും നിങ്ങളുടെയൊക്കെ ന്യൂ ജനറേഷൻകാർ ചിന്തിക്കുന്ന ഇപ്പൊ നാം എന്ത് നമുക്ക് എന്തിന് എന്ന് ചിന്തിക്കുന്ന തരത്തിലേക്ക് മാറിയ ഈ സാഹചര്യത്തിൽ മിടുക്കരായ ഭാവി തലമുറ ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ് എന്ന് ആഹ്വാനം ചെയ്യുകയാണ്. അതിനുള്ള പരിശ്രമം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണം. ഭാവിയിൽ നല്ല മക്കളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവണം, ധാരാളം മക്കൾ ഉണ്ടാവട്ടെ. ഈ ഒരു ആ, ദിവസത്തിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ ജനകുഞ്ഞുങ്ങൾ മാത്രം അടങ്ങുന്ന കുടുംബങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പണ്ട് എട്ടും പത്തും പതിനഞ്ചും പന്ത്രണ്ടും കുഞ്ഞുങ്ങളുള്ള കുടുംബങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ അന്നായിരുന്നു പ്രശ്നങ്ങളില്ലായിരുന്നത്, ഇന്നായിരുന്നു പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരുന്നത്. ഞാൻ മറ്റൊരു കാര്യം പറയുന്നത്, യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ നമ്മുടെ യുവാക്കൾ, നമ്മുടെ വിദ്യാർത്ഥികൾ തൊഴിലന്വേഷിച്ചു പോകുന്ന ഒരു സാഹചര്യം എങ്ങനെയാ ഇത് തുറന്നു കിട്ടിയത്? അവിടെയൊക്കെ കുടുംബ ബന്ധങ്ങളുടെ പശ്ചാത്തലം, അതിൻ്റെ പ്രാധാന്യം നഷ്ടപ്പെടുകയും വെറും വ്യക്തി ജീവിതത്തിലേക്ക് നമ്മുടെ കാഴ്ചപ്പാടുകൾ അവസാനിക്കുകയും ചെയ്തപ്പോൾ അനന്തര തലമുറകളിൽ മക്കളില്ലാത്ത അവസ്ഥയിലേക്ക് കടന്നു വന്നു. ആ രാജ്യത്തിന്റെ സമ്പദ്ഘടനയെ, ആ രാജ്യത്തിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുവാൻ ആവശ്യത്തിന് തലമുറയില്ലാതെ വന്നപ്പോൾ നമ്മളെപ്പോലുള്ള രാജ്യങ്ങളിൽ നിന്നും നമ്മുടെ കുട്ടികൾ അഭ്യസ്ത വിദ്യരായി വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറി പാർക്കുന്നു. അവിടുത്തെ കലാലയങ്ങളിൽ, സർവകലാശാലകളിൽ പഠിക്കാൻ വിദ്യാർത്ഥികളില്ലാത്ത അവസ്ഥ. നമ്മുടെ കുട്ടികൾ അവിടേക്ക് പോകുന്നു. ജർമ്മനി, അയർലൻഡ്, യു കെ, അതുപോലെ തന്നെ ഓസ്ട്രേലിയ, കാനഡ, ഈ രാജ്യങ്ങളിലെല്ലാം വിഭവങ്ങളുണ്ട്. പക്ഷേ എന്തില്ല എന്തില്ല മാൻ പവർ ഇല്ല, ഹ്യൂമൻ റിസോഴ്സസ് ഇല്ല.
ഏതൊരു സമ്പദ്ഘടനയാണെങ്കിലും ഏതൊരു കുടുംബമാണെങ്കിലും അതിന്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് സാർ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ നല്ല ആരോഗ്യമുള്ള, നല്ല വിദ്യാഭ്യാസമുള്ള, നല്ല ചുറുചുറുക്കുള്ള, നല്ല സത്യസന്ധതയുള്ള നല്ല കുഞ്ഞുങ്ങളാണ് നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ കുടുംബത്തിന്റെ, നമ്മുടെ പ്രദേശത്തിന്റെ സമ്പത്ത് എന്ന് പറയുന്നത്. യുവതി യുവാക്കളുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. നമ്മളൊക്കെ പഠിച്ച് നല്ല വ്യത്യസ്തങ്ങളായ വിവിധങ്ങളായ മേഖലകളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നാളെ ലോകത്തെ നയിക്കുന്നത് ആരായിരിക്കും? ഇന്ത്യൻ ജനസംഖ്യയായിരിക്കും, ഇന്ത്യയിലെ വംശജരായിരിക്കും ഈ ലോകത്തെ തന്നെ നിയന്ത്രിക്കുക എന്നുള്ളത്. അതുകൊണ്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ജന്മം ഏറ്റവും നല്ല ജന്മമായി മാറുന്നതിന് വേണ്ടി.